നമ്മുടെ ഈ വണ്ടി സ്റ്റാർട്ടിംഗ് അല്ല, ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് കാണിക്കാം. വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ല, മുകളിലേക്ക് ഉയർത്തി വിട്ടു. ഇപ്പം വണ്ടി സ്റ്റാർട്ടായി. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വണ്ടി സ്റ്റാർട്ടായി. ഇനി ഡയറക്റ്റ് വന്ന് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കരുത്, കാരണം വണ്ടി ഗിയറിലാണ്. ഈ ആണി വെച്ചാണ് നമ്മൾ ഈ ഒരു സംഗതിയുടെ പ്രശ്നം, അല്ലെങ്കിൽ ഈ ഒരു ഫുഡ് റെസ്റ്റിന്റെ പ്രശ്നം നമ്മൾ മാറ്റാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നമ്മൾ നിൽക്കുന്നതൊരു ഗ്രൗണ്ടിലാണല്ലേ, നമ്മുടെ സാധാരണ സെറ്റപ്പ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വേറൊരു വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കൂടുതലും ആണുങ്ങൾ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള ബൈക്കുകളായിരിക്കും, സ്കൂട്ടറല്ല, ഇതുപോലുള്ള ബൈക്കുകൾ. അപ്പോൾ ഈ ഒരു ബൈക്കിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഒന്ന് രണ്ട് സംഗതികൾ, എല്ലാവരും നേരിടുന്ന ഒന്ന് രണ്ട് ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ബൈക്ക് ഓടിക്കുന്ന എല്ലാവരും നേരിടുന്ന ബുദ്ധിമുട്ട്. അപ്പം ആ ഒരു സംഭവം പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം പെട്ടെന്ന് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം വണ്ടി അങ്ങ് ഓഫായി പോകുന്നൊരവസ്ഥ. പെട്രോൾ ഉണ്ടാവും, പക്ഷേ എന്തുകൊണ്ടോ കരട് കയറുന്നതുകൊണ്ടോ എന്തൊക്കെ വണ്ടി അങ്ങ് ഓഫായി പോകും. പക്ഷെ നമ്മൾ നിൽക്കുന്നത് ചിലപ്പോൾ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലൊരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ കയറ്റമോ ഇറക്കമോ ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി ഇടിച്ചെടുത്ത് സ്റ്റാർട്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നമ്മൾ ഇടിച്ചെടുക്കുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യത്തില്ല, കാരണം എഞ്ചിന് കേടുപാട് വരുന്നൊരു സംഗതി തന്നെയാണത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്കത് അനിവാര്യമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ റൂട്ട് ഇതുപോലുള്ള ഗ്രൗണ്ടിലോ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലോ ഒക്കെ ആണ് നിൽക്കുന്നതെങ്കിൽ, മറ്റൊരാളുടെയും സഹായമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ, നമ്മുടെ സി ഐ ഡി മൂസ സിനിമയിൽ ക്യാപ്റ്റൻ രാജേഷ് ചേട്ടൻ പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു തെണ്ടിയുടെ സഹായമില്ലാതെ നമുക്ക് നമ്മുടെ വണ്ടി സ്വന്തമായി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ആ ഒരു വിദ്യയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ബൈക്ക് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ, സ്കൂട്ടറുകളൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടുന്നത് ഈ വണ്ടി ഒന്ന് സെൻട്രൽ സ്റ്റാൻഡ് ആക്കണം. അതിനോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞുതരാം. ചിലപ്പം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്ത കുറച്ച് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഈ ഒരു വണ്ടി സെൻട്രൽ സ്റ്റാൻഡ് ഇടുക എന്ന് പറയുന്നത് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, അവർ വണ്ടി ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് ചവിട്ടിയിട്ട് ഇത് പൊക്കി മുകളിലേക്ക് കയറ്റാനുള്ള പാടുപെടുന്ന കാര്യം. പക്ഷേ അങ്ങനെ ഒരു പാടുപെടേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഇപ്പുറത്തേക്ക് വന്നാൽ ഒരു സാധനം കാണാൻ കഴിയും. ഇതാ നോക്കിക്കോ, നമ്മുടെ സെൻട്രൽ സ്റ്റാൻഡിനോടൊപ്പം ഇവിടെ ഒരു ലിവർ ലിവർ കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഒരു ലിവർ, ആണ്ട് ഈ ലിവർ ഈ ലിവർ തന്നിരിക്കുന്നത് നമ്മുടെ ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് വളരെ സിമ്പിളായിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗത്തിനാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് ചവിട്ടുക, ആണ്ട് ഈ ഒരു ലിവറിൽ ചവിട്ടുക, അതിനുശേഷം വണ്ടി വെറുതെ ഒന്ന് പുറകോട്ട് പിടിച്ചാൽ ഈ വണ്ടി സിമ്പിളായിട്ട് സെൻട്രൽ സ്റ്റാൻഡ് വീഴും. അപ്പം അതെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കാര്യം അതല്ല. അപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വണ്ടി മറ്റൊരാളുടെയും സഹായമില്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ വണ്ടി ഫോർത്ത് ഗിയറിലാക്കണം. ന്യൂട്രലിലോ ഫസ്റ്റിലോ സെക്കൻഡിലോ ഒന്നുമല്ല, നമ്മൾ ഡയറക്റ്റ് നമ്മുടെ വണ്ടി ഫോർത്ത് ഗിയറിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മുടെ വണ്ടി ഫോർത്ത് ഗിയറിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം വീണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വണ്ടിയുടെ ചാവി ഓൺ ആവുന്ന ശ്രദ്ധിക്കുക. ഓൺ അല്ലെങ്കിൽ ചാവി ഓണാക്കി ഇടുക. എന്നിട്ട് ചെയ്യേണ്ടുന്നത് നമ്മൾ ഈ വണ്ടിയുടെ ബാക്ക് വീലിനടുത്തേക്ക് വരിക കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോഴും പ്രത്യേകം കാണാൻ പറ്റും നമ്മുടെ ഈ വണ്ടി സ്റ്റാർട്ടിംഗ് അല്ല. ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് കാണിക്കാം. വണ്ടി സ്റ്റാർട്ടിങ്ങിലല്ല. ഞാനിതേ വീണ്ടും നമ്മുടെ ഈ ബാക്ക് വീലിനടുത്തേക്ക് വരുന്നു. അതിനുശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കൈയും ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു വണ്ടിയുടെ അലോയ് വീൽ പിടിക്കുകയാണ്. അലോയ് വീലല്ല, നമ്മുടെ വണ്ടിക്ക് സാധാരണ കമ്പിയാണെങ്കിൽ ശരി, ആ ഒരു കമ്പിയിൽ രണ്ട് വീലും രണ്ട് കൈ കൊണ്ട് പിടിക്കുന്നു. അതിനുശേഷം ദേ മുകളിലേക്ക് ഉയർത്തി വിട്ടു. ഇപ്പം വണ്ടി സ്റ്റാർട്ടായി. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. വണ്ടി സ്റ്റാർട്ടായി. ഇനി ഡയറക്റ്റ് വന്ന് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കരുത്, കാരണം വണ്ടി ഗിയറിലാണ്, വണ്ടി ഓഫ് ആവും. ആദ്യം തന്നെ നമ്മൾ ക്ലച്ച് പിടിക്കുക. ക്ലച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി ആക്സിലേറ്റർ കൊടുത്ത് കാണിക്കാം.
കണ്ടോ, ഞാൻ ആ പറഞ്ഞതിൻ്റെ തൊട്ട് മറ്റൊരാളുടെയും സഹായമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വണ്ടി ഓഫായി പോവുകയാണെങ്കിൽ ഈ പറയുന്ന സ്ട്രെയിറ്റ് ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള റോഡിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ രണ്ട് സംഗതികളാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഒന്ന് ആ സെൻട്രൽ സ്റ്റാൻഡ് ഇടുന്നത്, അതുപോലെ തന്നെ വണ്ടി ഓഫായി പോയാൽ മറ്റൊരാളുടെ സഹായമില്ലാതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുഡ് റെസ്റ്റ് രണ്ടും കാണുന്നുണ്ടാവും. ഇതാ ബാക്ക് ഫുഡ് റെസ്റ്റ്, ഈ ഒരു ഫുഡ് റെസ്റ്റും അതുപോലെ തന്നെ വണ്ടിയുടെ ഈ ഒരു ഇടതുവശത്തെ ഫുഡ് റെസ്റ്റും ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? ചവിട്ടുന്ന ചവിട്ടാൻ പറ്റാത്ത രീതിയിൽ താഴേക്ക് വീണ് കിടക്കുകയാണ്. ഇതും നമുക്ക് ഇത് മാറുമ്പോൾ ഏകദേശം ഒരു പത്ത് നൂറ്റി അമ്പത് രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞതാവും ഈ രണ്ടെണ്ണം മാറണമെങ്കിൽ. അപ്പം ഇതിന് നമുക്ക് ചെറിയൊരു ആണി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇതേപ്പോൾ എൻ്റെ കയ്യിലൊരു ആണിയുണ്ട്. ഈ ആണി വെച്ചാണ് നമ്മൾ ഈ ഒരു സംഗതിയുടെ പ്രശ്നം അല്ലെങ്കിൽ ഈ ഒരു ഫുഡ് റെസ്റ്റിൻ്റെ പ്രശ്നം നമ്മൾ മാറ്റാൻ പോകുന്നത്. അതിനുവേണ്ടി ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രത്യേകം കണ്ടോ, നമ്മുടെ ഈ ഫുഡ് റെസ്റ്റ് ഒന്ന് ആദ്യം നമുക്ക് എങ്ങനെയാണോ വേണ്ടുന്നത് അതുപോലെ ഒന്ന് ഉയർത്തി പിടിക്കുക. അതിനുശേഷം ദേ ഇതിൻ്റെ ഈ മൂലയ്ക്ക്, ഈ മുകളിലത്തെ മൂലയിലേക്ക് നമ്മൾ ഈ ഒരു ആണി ചുമ്മാ ഇറക്കി വെക്കും. ദേ കണ്ടോ, മുഴുവൻ ഇറക്കി വിടരുത്. അപ്പം ഈ ഒരു ഭാഗം മുകളിലേക്കുണ്ട്, കുറച്ച് ഭാഗം താഴേക്കുണ്ട്, ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫുഡ് റെസ്റ്റ് നമ്മളൊന്ന് നേരെയാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി വിടുന്നത് അനങ്ങത്തില്ല, അത് നമ്മൾ പിടിച്ചതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ എങ്ങനെയാണോ വേണ്ടുന്നത് അങ്ങനെ വെക്കുക. അതിനുശേഷം ആണി കടന്നു പോകാൻ വേണ്ടി മാത്രം വെച്ചിട്ട് ദേ കണ്ടോ, ഇനി ഈ ഫുഡ് റെസ്റ്റ് താഴേക്ക് പോവില്ല, ആണിയും ഊരി പോകത്തില്ല. കാരണം അത് ജാമായിട്ട് അവിടെ നിൽക്കുകയാണ്. പെട്ടെന്നൊന്നും മാറ്റാൻ പൈസ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ കാശില്ലാത്തവർക്ക് ഇതുപോലുള്ള വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ഇതെന്തായാലും ഈ ഒരു രണ്ട് മൂന്ന് സംഗതി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബൈക്ക് ഓടിക്കുന്നവർക്ക് ഉപകാരപ്രദമായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ നുറുക്ക് പണിയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.